അപ്പോൾ നമ്മുടെ IRB regular വിങ്ങിൻ്റെ പരീക്ഷ എന്നുണ്ടാകുമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഡേറ്റും ഓൾറെഡി PSC announce ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഈ വർഷം തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ PSC already announce ചെയ്തതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, പോലീസ് കോൺസ്റ്റബിൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അത് Police India Reserve Battalion regular വിങ്ങിൻ്റെതാണ് പറയുന്നത്. അപ്പോൾ അത് നടക്കുന്ന ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ആദ്യം പറയുന്നത്, സോ ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡുറൻസ് ടെസ്റ്റ് നടക്കുന്ന ഡേറ്റ് ആണ്. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ. പരീക്ഷയൊക്കെ കഴിഞ്ഞ്, ആദ്യ പരീക്ഷയാണ് നടക്കുന്നത്. പരീക്ഷയൊക്കെ കഴിഞ്ഞ് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള സമയത്താണ് ഇൻഡുറൻസ് ടെസ്റ്റ് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ 2025 ഈ ഒരു ടൈമിൻ്റെ ഇടയിൽ, സെപ്റ്റംബർ ടു ഡിസംബറിൻ്റെ ഇടയിൽ നമുക്ക് ഇൻഡുറൻസ് ടെസ്റ്റ് പ്രതീക്ഷിക്കാം പരീക്ഷ പാസ്സായവർക്ക്. അതുപോലെ തന്നെ നിങ്ങൾക്ക് physical efficiency, physical fitness test തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും അതുപോലെ തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റൊക്കെ നടക്കുന്ന ഡേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് 2025 ഡിസംബർ മാസം മുതൽ മാർച്ച് 2026 വരെ ഈ ഒരു ഡേറ്റിൻ്റെ, അതായത് ഈ മാസങ്ങൾക്കിടയിലായിരിക്കും നമുക്ക് ഫിസിക്കൽ, ഇതിൻ്റെ മെയിൻ ഫിസിക്കൽ നടക്കുന്നത്. ഇത് നടക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഇൻഡുറൻസ് ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ കഴിഞ്ഞ വർഷം നിരവധി നോട്ടിഫിക്കേഷൻ നമ്മുടെ റെഗുലർ വിങ്ങിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഇന്ത്യ റിസർവ് ബറ്റാലിയൻ പോലീസ് കോൺസ്റ്റബിളിലേക്ക്. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുസ്ലിം കാറ്റഗറിയിലേക്കും SSC CC കാറ്റഗറിയിലേക്കും അതുപോലെ തന്നെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആയിട്ടും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ 583/2024 ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിനാണ് നിരവധി പേർ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സെപ്റ്റംബർ ടു ഡിസംബറിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ആദ്യഘട്ടമായിട്ടുള്ള, എല്ലാത്തിൻ്റെയും ആദ്യഘട്ടമായിട്ടുള്ള ഇൻഡുറൻസ് ടെസ്റ്റ് വരുന്നത്. ആദ്യം പരീക്ഷയാണ്. പരീക്ഷാ ഡേറ്റ് നമ്മൾ മുമ്പേ അപ്ഡേറ്റ് ചെയ്തതാണ്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. എപ്പോഴാണ് പരീക്ഷ നടക്കുന്നത് എന്നുള്ളതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ എക്സൈസ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ പോസ്റ്റിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ എല്ലാത്തിൻ്റെയും സബ് ഇൻസ്പെക്ടർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടറിൻ്റെ ഫിസിക്കൽ നടക്കുന്ന ഡേറ്റ് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. നവംബർ മുതൽ ഫെബ്രുവരി 2026 വരെ, 2025 നവംബർ മുതൽ ഫെബ്രുവരി 2026 വരെയാണ് നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലായിരിക്കും നടക്കുക. അപ്പോൾ സിവിലാണെങ്കിലും അതുപോലെ തന്നെ ആംഡ് പോലീസ് ബറ്റാലിയൻ ആണെങ്കിലും ഏകദേശം ഒരേ ഡേറ്റിൽ തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. SIൻ്റെ എല്ലാം ഒരുമിച്ച് തന്നെയാണ് നടക്കുന്നത്. അതിന് നമ്മുടെ ഫോറസ്റ്റ് ഡ്രൈവർ, അതുപോലെ നിരവധി പോസ്റ്റുകളുണ്ട്. പിന്നെ നമ്മുടെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Woman Police Constable Woman Battalion direct recruitment 582/2024. അതിൻ്റെ നടക്കുന്നത് 2025 നവംബർ മുതൽ ഫെബ്രുവരി 2026 വരെയാണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ വുമൺ ബറ്റാലിയനിലേക്ക് വിളിച്ച 446/2024, അതിൻ്റെ 2025 നവംബർ മാസത്തിൽ നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്, നവംബർ മുതൽ ഫെബ്രുവരി 2026 വരെ തന്നെ. അത് ഷെഡ്യൂൾഡ് ട്രൈബ്സിന് വേണ്ടി വിളിച്ചതാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇവിടെ മുസ്ലിം കാറ്റഗറിക്കും അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് ട്രൈബ്സിനും SSC CCക്കാർക്കും എല്ലാം ഒരുപോലെ തന്നെയാണ്. നമ്മുടെ WCP നടക്കുന്ന അതേ സമയം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ കാണാൻ സാധിക്കുന്നതാണ്. പോലീസ് ഡ്രൈവറിൻ്റെ കാണാൻ സാധിക്കും. അത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്.
നിരവധി പോലീസ് ഡ്രൈവർ വന്നത് കാണാൻ സാധിക്കും. അതിൻ്റെയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോലീസ് കോൺസ്റ്റബിൾ ആംഡ് പോലീസ് ബറ്റാലിയൻ്റെ നോക്കാം. 740/2024. അതിൻ്റെ, അതായത് CPOൻ്റെ നടക്കുന്നത് 2025 ഒക്ടോബർ മുതൽ ജാനുവരി 2026 വരെ, ഈ ഒരു ടൈമിൻ്റെ ഇടയിലാണ് അതിൻ്റെ ഫിസിക്കൽ നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് എല്ലാത്തിൻ്റെയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ, മുസ്ലിംസിൻ്റെയും SCൻ്റെയും അതുപോലെ തന്നെ ബാക്കിയുള്ള സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ എല്ലാം കൊടുത്തിട്ടുണ്ട്. 50ഓളം ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എല്ലാ യൂണിഫോം പോസ്റ്റിൻ്റെയും കൊടുത്തിട്ടുണ്ട്. എല്ലാ ഡീറ്റെയിൽസും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജസ്റ്റ് താഴെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. മെയിനായിട്ടുള്ള CPO, WCPO, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ റിസർവ് ബറ്റാലിയൻ, ഇതാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്. നിരവധി പേര് ഈ ഒരു കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതും കൂടി അപ്ഡേറ്റ് ചെയ്തത്. എക്സാമിന് ശേഷം എക്സാമിൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സാം ഡേറ്റ് വീണ്ടും പലരും ചോദിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ ഫിസിക്കൽ നടക്കുന്ന കറക്റ്റ് ഡേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു PDF താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാവുന്നതാണ്.